അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തെ ഔദ്യോഗികമായി അംഗീകരിച്ച് റഷ്യ. ഈ അംഗീകാരത്തിലൂടെ റഷ്യയ്ക്ക് മറ്റെന്തെങ്കിലും ലക്ഷ്യം ഇതിന്റെ പിന്നിലുണ്ടോ എന്ന സംശയങ്ങളും പുറത്തു വരുന്നുണ്ട്. ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് കുടപിടിക്കാനുള്ള സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണോ എന്ന ചോദ്യവുമുണ്ട്. താലിബാൻ ഭരണകൂടത്തെ അംഗീകരിക്കുന്ന ആദ്യത്തെ രാജ്യമാണ് റഷ്യ. താലിബാൻ വിദേശകാര്യ വക്താവ് സിയ അഹമ്മദ് തക്കാലാണ് ഇക്കാര്യം അറിയിച്ചത്. റഷ്യയുടേത് ധീരമായ തീരുമാനമെന്ന് താലിബാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖി വിശേഷിപ്പിച്ചു. ഈ ധീരമായ തീരുമാനം മറ്റു രാജ്യങ്ങൾക്ക് മാതൃകയാകുമെന്നും റഷ്യ എല്ലാവരേക്കാളും മുൻപിലാണെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അഫ്ഗാനിസ്ഥാനിലെ റഷ്യൻ അംബാസഡർ ദിമിത്രി ഷിർനോവും അഫ്ഗാനിസ്ഥാൻ വിദേശകാര്യമന്ത്രി അമീർ ഖാൻ മുത്തഖിയും വ്യാഴാഴ്ച കാബൂളിൽ വെച്ച് കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയിൽ താലിബാൻ ഭരണകൂടത്തെ അംഗീകരിച്ചുള്ള റഷ്യൻ സർക്കാരിന്റെ തീരുമാനം അംബാസഡർ അറിയിച്ചു. ഇതിന് പിന്നാലെയായിരുന്നു പ്രഖ്യാപനം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ വീണ്ടും അധികാരത്തിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ താലിബാൻ സർക്കാരുമായി റഷ്യ അന്താരാഷ്ട്ര സാമ്പത്തിക കരാറിലും ഒപ്പിട്ടിരുന്നു. ഇതിന് പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ താലിബാനെ തീവ്രവാദ സംഘടനകളുടെ പട്ടികയിൽ നിന്ന് റഷ്യ നീക്കം ചെയ്യുകയുമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റിൽ താലിബാൻ അധികാരത്തിൽ വന്നതിനു ശേഷം റഷ്യ കാബൂളിലെ എംബസി തുറന്നിരുന്നു. താലിബാൻ നേതാക്കളുമായി അവർ ഇടപഴകുന്നുണ്ട്. വ്യാപാര സാമ്പത്തിക മേഖലകൾ സഹകരണത്തിന് കാര്യമായ സാധ്യതകൾ കാണുന്നതായും ഊർജം, ഗതാഗതം, കൃഷി, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവയിലെ പദ്ധതികളിൽ പ്രവർത്തിക്കാൻ പ്രതീക്ഷിക്കുന്നതായും റഷ്യൻ സർക്കാർ പറഞ്ഞു. വിദ്യാഭ്യാസം, സംസ്കാരം, കായികം, മാനുഷിക പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശക്തമായ ബന്ധം കെട്ടിപ്പടുക്കാനുള്ള പദ്ധതികളെക്കുറിച്ചും റഷ്യ പരാമർശിച്ചു. അതേസമയം താലിബാൻ ശാസനകൾ പെൺകുട്ടികൾക്ക് ആറാം ക്ലാസ്സിനപ്പുറം വിദ്യാഭ്യാസം നിഷേധിക്കുകയും സ്ത്രീകൾ സർക്കാരിതര സംഘടനകളിൽ ജോലി ചെയ്യുന്നത് വിലക്കുകയും ചെയ്യുന്നു. മൂന്ന് വർഷം മുൻപ് ലോകം ഭീകരതയ്ക്ക് പിന്നാലെ ഭീകരതകൾ തത്സമയം സംപ്രേഷണം ചെയ്യുന്ന ഒരു ഏറ്റെടുക്കൽ കണ്ടിരുന്നു. അഫ്ഗാൻ തലസ്ഥാനമായ കാബൂളിൽ നിന്ന് വീഡിയോ കോൺഫറൻസിലൂടെ സംസാരിക്കവെ അവർ വ്യക്തമാക്കിയതാണ്. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം ലോകത്തിന്റെ ശ്രദ്ധ മറ്റെവിടെയെങ്കിലും തിരിഞ്ഞിരിക്കാമെങ്കിലും അഫ്ഗാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കുമുണ്ടായ ഭീകരതകൾ അവസാനിച്ചിട്ടില്ല. താലിബാൻ തിരിച്ചു വന്നതിനു ശേഷം പ്രവിശ്യ തലസ്ഥാനങ്ങൾ മുതൽ ഗ്രാമപ്രദേശങ്ങൾ വരെയുള്ള അഫ്ഗാനിസ്ഥാനിലുടനീളമുള്ള ആയിരക്കണക്കിന് സ്ത്രീകളുമായി നടത്തിയ കൂടിയാലോചനകളെ അടിസ്ഥാനമാക്കിയുള്ള പ്രവണതകൾ യു എൻ വനിതാ റിപ്പോർട്ട് വിശദീകരിക്കുന്നുണ്ട്. ഇന്ന് വരെ അഫ്ഗാനിസ്ഥാനിലെ ഒരു സ്ത്രീയും ദേശീയ തലത്തിലോ പ്രവിശ്യ തലത്തിലോ രാഷ്ട്രീയമായി സ്വാധീനം ചെലുത്തുന്ന ഒരു നേതൃസ്ഥാനത്തുമില്ല. സ്ത്രീകൾ താലിബാന്റെ ഘടനകളിൽ ഏർപ്പെടുമ്പോൾ അവരുടെ റോളുകൾ പ്രധാനമായും മറ്റു സ്ത്രീകൾ അവരുടെ വിവേചനപരമായ ഉത്തരവുകൾ പാലിക്കുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുക എന്നതാണെന്നും കൂട്ടിച്ചേർക്കുന്നുണ്ട്. News desk Karma News.